നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
പറമ്പിൽപീടിക ദാറുസ്സലാം സുന്നി ഹയർസെക്കണ്ടറി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഡിസംബർ പതിനെട്ടിന് അറബി ഭാഷ ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ആറ് ഭാഷകളിൽ ഒരു ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടു. എങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എല്ലാ വർഷവും ലോക അറബി ഭാഷാ ദിനമായി ആചരിച്ചു വരുന്നു. മദ്രസയിൽ നടന്ന സംഗമത്തിൽ സദർ ഉസ്താദ് അബ്ദുല്ല അഹ്സനി മേൽമുറി വിഷയാവതരണം നടത്തി. അറബി ഭാഷ ലോകത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും അറബി ഭാഷയുടെ പ്രാധാന്യവും വിദ്യാർത്ഥികൾക്ക് കാലിഗ്രഫി പ്രദർശനവും കാലിഗ്രഫി മത്സരമടക്കമുള്ള പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു. അബ്ദുൽ ലത്തീഫ് സഖാഫി പറമ്പിൽപീടിക, മുഹമ്മദ് ബഷീർ സഖാഫി കൂമണ്ണ എന്നിവർ സംസാരിച്ചു. മുദബ്ബിർ സിറാജുദ്ദീൻ സഖാഫി മൂന്നിയൂർ സ്വാഗതവും സൈതലവി ഇംദാദി പടിക്കൽ നന്ദിയും പറഞ്ഞു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാനും ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.